പാവം മാനവഹൃദയം ॥ സുഗതകുമാരി. കാൽപ്പനികതയ്ക്ക് പ്രകൃതി സ്നേഹപരവും സ്ത്രീ ശാക്തീകരണപരവുമായ ധ്വനികൾ നൽകിയ കവയിത്രിയാണ് സുഗതകുമാരി. ഇന്ന് മലയാളത്തിന് കവിക്കൂട്ടപ്പെരുപ്പം വലുതാണെങ്കിലും മലയാളിയുടെ മനസ്സ് കീഴടക്കാൻ കഴിയുന്ന അപൂർവം ചില കവികളിൽ ഒരാളാണ് സുഗതകുമാരി. വിഫലമോഹങ്ങളും കാൽപ്പനിക വിഷാദങ്ങളും സരളശൈലിയിൽ പകർന്നുതരുന്ന കവയിത്രിയാണ് അവർ. അവഹേളിക്കപ്പെടുന്ന സ്ത്രീത്വത്തിനും വനനശീകരണത്തിനും അപമാനവൽക്കരണത്തിനുമെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുന്ന സാമൂഹിക പ്രവർത്തക കൂടിയാണ് സുഗതകുമാരി ടീച്ചർ. പ്രഥമ കൃതിയായ മുത്തുച്ചിപ്പി കൊണ്ടുതന്നെ സഹൃദയ ഹൃദയങ്ങളിൽ ഇടം നേടാൻ അവർക്ക് കഴിഞ്ഞു. പ്രധാനപ്പെട്ട കൃതികൾ: മുത്തുച്ചിപ്പി, സ്വപ്നഭൂമി, പാവം മാനവഹൃദയം, ഇരുൾ ചിറകുകൾ, പാതിരാപ്പൂക്കൾ, പ്രണാമം, അമ്പലമണി, രാധയെവിടെ, തുലാവർഷപ്പച്ച, കുറിഞ്ഞിപ്പൂക്കൾ, രാത്രിമഴ. ബാലസാഹിത്യം: വാഴത്തേൻ, അയലത്ത് പറയുന്ന കഥകൾ. വിവർത്തനങ്ങൾ: കുട്ടികളുടെ പഞ്ചതന്ത്രം, സോനയുടെ ധീരകൃത്യങ്ങൾ. ലേഖനം: കാവുതീണ്ടല്ലേ. മാതൃത്വത്തിന്റെ സ്നേഹം തന്നെയാണ് അവരുടെ കവിതകളും. നമ്മുടെയൊക്കെ ഉള്ളിൽ വറ്റിപ്പോകുന്ന ആർദ്രതയും കുളിരും സംവേദനക്ഷമതയുമെല്ലാം നിലനിർത്താൻ കവിതയുടെ അമൃത് പൊഴിക്കുകയാണ് ഈ കവി. നാം നശിപ്പിക്കുന്ന പ്രകൃതി നമ്മുടെ അമ്മയാണെന്നറിയാനും ആ അമ്മയെ സംരക്ഷിക്കാനും ആഹ്വാനം ചെയ്യുന്ന കവിതകളാണ് സുഗതകുമാരി എഴുതിയവയിൽ ഏറെയും. പാവം മാനവഹൃദയം, ഓണം, ഒടുക്കത്തെ തിരുവോണം എന്നിങ്ങനെ മൂന്ന് ഓണക്കവിതകൾ സുഗതകുമാരി ടീച്ചർ എഴുതിയിട്ടുണ്ട്. പാവം മാനവഹൃദയമാണ് യഥാർത്ഥത്തിൽ ഓണത്തിന്റെ നിറവും സന്ദേശവുമുള്ള കവിത. കർക്കിടകപ്പെയ്ത്തിന്റെ ആഘാതത്തെ ഓണക്കാലത്തെ സന്തോഷം കൊണ്ട് മറക്കാൻ ശ്രമിക്കുന്നവരാണ് കേരളീയർ. ഏതൊരാൾക്കും ഉത്സവങ്ങളും ആഘോഷങ്ങളും ഇല്ലായ്മകളുടെയും ദുഃഖങ്ങളുടെയും പ്രളയത്തിൽ നിന്നും കയറിപ്പറ്റി നിൽക്കാനുള്ള ഒരു കരയാണ്. കടലിന്റെ അശാന്തമായ സംഗീതം കേട്ട് ഭൂമിയും ആകാശവും നക്ഷത്രങ്ങളും ഒരുപോലെ തരിച്ചു വിറക്കുകയാണ്. ഉള്ളിലെ വിഷാദം മറയ്ക്കാൻ എന്നോണം പുതുമയുടെ ഒരു ഹർഷം കവിയുടെ ഹൃദയത്തിൽ കാണാത്ത ഇരുട്ടിൽ കരിനിഴൽ നീക്കി വരുന്ന വെളുത്ത ഒരു പ്രകാശം പോലെ ഓണമെത്തുന്നു. അത് വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂ പോലെ കവിളിലെ പുഞ്ചിരിയായി മാറുന്നു. ഓണം ചുറ്റിലുമുണ്ടാക്കുന്ന മാറ്റങ്ങളാണ് കവിതയിൽ കാണാൻ കഴിയുന്നത്. തറവാടിന്റെ പഴകിയ മുറ്റത്ത് അത്തപ്പൂക്കളം ഒളിചിന്നുന്ന വിശാലത. കണ്ണീരിനാൽ മെലിഞ്ഞു പോയെങ്കിലും പുതിയ കോടിയുടുത്ത് പൂത്തുനിൽക്കുമ്പോൾ ദുഃഖത്തിന്റെ നനവ് പടർന്ന കൺപോളകളിലും വിടരുന്ന പുഞ്ചിരി. ഇളവെയിൽ തങ്ങി നിൽക്കുന്ന ഓണത്തുമ്പിയുടെ ചിറകിൽ അനുരാഗത്തിന്റെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഉഷസ്സ്. കവിയുടെ മിഴികളിൽ പുതിയൊരു ഹർഷം വിതുമ്പി ചിരിതൂകുന്നു. കടലും കായലും പീലിവിരിക്കും തെങ്ങോലകളും ആ സന്തോഷത്തിൽ ആടുന്നു. ഓണത്തിന്റെ വരവിൽ പ്രകൃതി പോലും ആനന്ദിക്കുകയാണ്.
ദുഃഖത്തിന്റെ ഇരുട്ടു നിറഞ്ഞ കാരാഗാരം വലിച്ചു തുറന്ന് പ്രകൃതിയിലുള്ള പരമോത്സവം കണ്ട് നരഹൃദയം സന്തോഷം കണ്ടെത്തുന്നു. ഓണം മനുഷ്യനിലെ വേദനകൾ മറക്കാൻ പ്രേരിപ്പിക്കുന്നു എന്ന് സാരം. തുടർന്ന് സുഗതകുമാരി മനുഷ്യഹൃദയത്തിന്റെ സവിശേഷതകളിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. ആരുതന്നെ ചവിട്ടിത്താഴ്ത്തിയാലും പാതാളത്തിൽ ഒളിച്ചിരിക്കുന്ന പൂർവകാല സ്മരണകളുടെ ആഹ്ലാദത്തിൻ ലോകത്തേക്ക് മനുഷ്യഹൃദയം എത്തിച്ചേരും. ഇപ്പോഴുള്ള വേദനകൾ മറക്കാൻ മനുഷ്യഹൃദയം ശ്രമിച്ചിടുകയും ചെയ്യും. കടലലകൾ വീണക്കമ്പികളായി മുറുക്കി കരളുകൊണ്ട് തുടികൊട്ടി പുതിയ പാട്ടുകൾ പാടി മാനവഹൃദയം രസിക്കും. പുതിയത് കാണുമ്പോൾ പഴയ ദുഃഖങ്ങൾ നമ്മുടെ ഹൃദയം മറന്നിടും എന്നാണ് അവസാന വരികളിൽ ടീച്ചർ പറയുന്നത്. ഒരു താരകയെ കാണുമ്പോൾ രാവ് മറക്കും, പുതുമഴ കാണുമ്പോൾ വരൾച്ച മറക്കും, പാൽ ചിരി കണ്ടാൽ മരണത്തെ വരെ മറന്ന് സുഖിച്ചേ പോവും പാവം മാനവഹൃദയം. വരൾച്ചയുടെ, കാലവർഷത്തിന്റെ, പട്ടിണിയുടെ, ദുഃഖത്തിന്റെ വേദനകൾ മറക്കാൻ നരഹൃദയത്തിന് ഓണത്തിന്റെ പൂർവകാല സ്മരണകളും ഓണത്തിന്റെ പുത്തൻ ചിത്രങ്ങളും മതി. ഓണം എന്നത് എക്കാലത്തും കേരളീയർക്ക് പ്രതീക്ഷയുടെ, സന്തോഷത്തിന്റെ പുത്തൻ അനുഭവങ്ങളുടെ കാലമാണ്. അന്നോളം അനുഭവിച്ച വേദനകൾ ഈ ദിനത്തിൽ മറന്ന് സന്തോഷം കണ്ടെത്തുകയാണ് ഓരോ പാവം മാനവഹൃദയവും.